ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് നെടുങ്ങോലത്ത് മൺഗ്രോ ഐലൻഡിലോട്ടാണ്. അപ്പൊ അവിടെ എന്തോ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് വള്ളത്തിലൊക്കെ യാത്ര ചെയ്യാം.
കായൽ ഭംഗി ആസ്വദിക്കാനും കണ്ടൽക്കാടുകളൊക്കെ
എത്ര മുക്കാൽ മണിക്കൂർ. അപ്പം കണ്ടൽക്കാടുകൾ വഴിയൊക്കെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
കണ്ടൽക്കാടുകൾ അപ്പൊ ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട്
അപ്പൊ ബാക്കി നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളെല്ലാരും ഉണ്ട്. ആമി, കുഞ്ഞി, കുഞ്ഞിപ്പെണ്ണ് മാലയെ പിടിച്ച് കക്കുവാനുണ്ടി കുക്കുവാനുണ്ടി കുക്കുവാനുണ്ടി.
കറക്റ്റ് സമയം ഇതെന്താ 2:16. മണികൾ നോക്കി
നമ്മളെല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. മൺറോ തുരുത്തല്ല, ഇത് മാംഗ്രോ ഐലൻഡോ എന്തോ പുതിയതായിട്ടിപ്പോ സെറ്റായതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ചേച്ചിയെ പറഞ്ഞ അവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. കൊള്ളാമെന്നൊന്നും അറിയത്തില്ല, ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം അവിടെ പോയിട്ട് ബാക്കി വീഡിയോ കാണാം. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി കേട്ടോ. അപ്പം ഇവിടെ കുളിക്കാനൊക്കെ എന്തോ സൗകര്യമുണ്ട്.
അബി എത്തി വാ. അബി അബി എത്തി വാ. വാ കളിക്കുന്ന സ്ഥലം.
അപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ട് നോക്കട്ടെ അവിടെ എന്തൊക്കെ സംഭവം.
അബി എളിക്ക് വാ.
അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അബിയും ആമിയും കൂടി ഇവിടെ കയറിയിരുന്ന. അയ്യോ, അബിയും ആമിയല്ല, അബിയും ലച്ചും കൂടി. Hi Abi, super.
Super.
ഇത് ഇതേപോലത്തെ അടി ഞാൻ അന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വന്നപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ ഇനി അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. നീ ഇതെങ്ങനെ ഒപ്പിച്ചടാ?
വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു. അങ്ങനെ video നല്ല കാര്യമായിട്ടൊക്കെ തന്നെ എടുക്കണം കേട്ടോ.
Lachu,
വീഡിയോ.
Bye bye.
hi hi Abi, hi. എവിടെ പോവാ?
വെള്ളത്തി.
ഓ, set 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 set. അപ്പൊ നമ്മളെല്ലാരും ഇതൊക്കെ ഇട്ട് വള്ളം, നമ്മൾ വള്ളമാണ് കേട്ടോ സെലക്ട് ചെയ്യാൻ പോയേക്കുന്നത്.
ആ ഇനി വൈകിട്ട് പോവാനാ. അപ്പൊ ഞങ്ങൾ നെടുങ്കോലത്ത് നിൽക്കുന്നില്ല, ഒരു കായൽ സ്പോട്ട് ഉണ്ടല്ലോ ഇവിടെ.
1.5 മണിക്കൂർ യാത്രയാണ്. അപ്പൊ നമുക്കിനി വള്ളത്തിൽ കയറിയിട്ട് കാണാം.
ആ വൈകിട്ട് അവിടെ വന്നിട്ട് അങ്ങ് പോകത്തുള്ളൂ. ആ ആണോ? ഞാൻ എന്തായാലും ടീച്ചറിരിക്കാം.
കുഞ്ഞു പെണ്ണിനെ കൊണ്ട് വള്ളത്തിൽ പോകാൻ പോവാട്ടെ. ഹായ് അമ്മ.
ആ അല്ല ടീച്ചർ, വേറെ അക്വേറിയം പിടിക്കുന്നല്ലേ ഇത്?
അമ്മയ്ക്ക് നല്ല ചേരുന്നുണ്ട് കേട്ടോ.
വലിയ പുറത്തുനിന്ന് തന്നെ എല്ലാം എടുക്കുന്നോണ്ടേ അതാണ്
അമ്മയെ കാണാൻ കൊള്ളാം അല്ലേ?
ഇവിടുത്തെ ഒരു സ്റ്റാഫ്.
ചോദിച്ചത്.
സ്റ്റാഫ് ഇവിടുത്തെ. അപ്പൊ അബിയെ നോക്കേട്ടോ, നല്ല അബി, അബി ഞാൻ ഇങ്ങോട്ട് നോക്കാം, അമ്മയെ നോക്ക്.
ഓക്കെ.
ഓ my God. നമ്മൾ വെള്ളത്തിൽ കയറാൻ പോകുന്നു.
ഇത്
ഗായ്സ്. ഇല്ലേ, ഇതാണ് നമ്മളെ കൂടെ വരുന്നത് കേട്ടോ.
ഞാനല്ല, ഞാനല്ല, വരുന്ന
ആണോ? ആള് മാറിപ്പോയി. അപ്പൊ ഇതാണ് നമ്മളെ കൂടെ വരുന്നത്.
പുള്ളിയുടെ കുപ്പിയായിട്ട് വരുന്നു, വെള്ളം കുപ്പിയായിട്ട് വരുന്നുണ്ട്.
വെള്ളമൊക്കെ തരൂല്ലേ നിങ്ങൾക്ക്?
വെള്ളമല്ല, പുള്ളി വെള്ളം അടിക്കാൻ കുപ്പിയായിട്ട് വരുവാ.
ഈ ചേട്ടാ
ലച്ചു, അബി,
വണ്ടി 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 കുഞ്ഞു.
അഭി കുഞ്ഞിനെ മുമ്പത്തെ കാര്യം പറഞ്ഞു.
അപ്പൊ നമ്മൾ വള്ളത്തിൽ കേറാൻ പോകുന്നു.
നീ പറഞ്ഞു കരയിപ്പിക്ക, നീ പറഞ്ഞു കരയിപ്പിക്കായിരുന്നു.
ഓ my God.
അപ്പൊ കഥയോ?
യൂറിൻ
അന്നാ അമ്മയും അച്ഛനോട് ബാക്കി ഇരി എന്നാ.
അമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട്, അമ്മ നടന്നു.
ചെല്ലേ.
അമ്മ അവിടെ, അമ്മ അവിടെ പേടിക്കണ്ടല്ലോ.
അമ്മ ബാക്കി ഇരി, അമ്മ അച്ഛനോട് പോയിരി. ആ അമ്മ പതുക്കെ ഇറങ്ങി നിൽക്കട്ടെ, അമ്മ അങ്ങ് ബാക്കി ഇരിക്കട്ടെ. എഴുന്നേറ്റേ.
എവിടെ അമ്മ ഇരുന്നു?
അമ്മ അച്ഛനോട് അവിടെ ഇരി. അപ്പൊ അവർക്ക് രണ്ട് കാര്യം വന്നിരിക്കാലോ.
അച്ഛോ, എങ്ങനെ?
ആണോ? എന്നെ വലിച്ചു തിരിച്ചിരിക്കാം.
അങ്ങോട്ടാണോ പോണേ? അയ്യോ
ഇയാളങ്ങനെ നിങ്ങളതൊന്നും കേൾക്കണ്ട.
കപ്പിൾസ്.
കുറെ പുറത്ത് അച്ചിപ്പുറത്തേക്കെന്നാലേ കുഞ്ഞു പേരടിക്കുന്നു.
ഹായ്. അപ്പൊ നമ്മളെല്ലാരും കയറി.
അഭി കൊള്ളാമോ?
അബിയെ കാണാൻ പറ്റുന്നു.
പോയടി
ഹായ്. അപ്പൊ നമ്മൾ പോകുകയാണ് ഗൈസ്.
കുറവാണോ?
ഫ്രണ്ടില്ലേ കപ്പിള്?
Oh my God.
അത് എടുക്കാൻ വന്നതാ.
അപ്പൊ നമ്മളോട് കുറെ ആൾക്കാരുണ്ട് കേട്ടോ വേറെയും.
എന്റെ കൂടെ.
വെയിലില്ല കേട്ടാ.
ആ
അപ്പാപ്പ
ഇത് നമുക്ക് 1.5
മാറ്റി.
അത് തരുവോ?
മണിക്കൂർ യാത്രയാട്ടോ.
കുഞ്ഞു പേരടിക്കുന്നില്ലേ?
അപ്പാപ്പാക്ക് കുറച്ചിടി.
അപ്പൊ നമ്മൾ പോവാണ്. സൂപ്പർ. ഈ വള്ളത്തിലാവുമ്പോ നമുക്ക് എല്ലാം കണ്ടും കേട്ടും ഒക്കെ
അതൊക്കെ
ആ തുഴയുണ്ട്, നമ്മളവിടെ.
പോവാം കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് സ്പീഡ് ബോട്ടും ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ വള്ളമാണ് സെലക്ട് ചെയ്തത്.
എടി, എന്ത് സാധനം ഉണ്ടായിരുന്നു? ഇതിനകത്ത് തുഴയുന്ന സാധനം കിടന്നില്ലേ?
അപ്പോഴത്തേക്ക് നമുക്ക് പതുക്കെ എല്ലാം കണ്ടും കേട്ടും ഒക്കെ പോവാലോ.
രണ്ടും 2500 രൂപ, രണ്ടും കുഴപ്പമില്ല.
എടി ആരതി, ആരതി, അച്ഛാ, ഇതിനകത്ത് തുഴയുന്ന സാധനം ഉണ്ടായിരുന്നു, അതെന്തിയേ?
ആണല്ലേ? രണ്ടിന് 2500 രൂപ തന്നെയാണ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തത് ഈ വള്ളമാണ്.
വേണോ?
അപ്പൊ വള്ളമാകുമ്പം മറ്റേതാണെങ്കിൽ 30 മിനിറ്റേ ഉള്ളൂ.
അത് അവിടെ ഉണ്ടമ്മ, അത് വേണ്ട.
ഇതാകുമ്പോൾ നമുക്ക് ഫുള്ള് ഇങ്ങനെ കണ്ടും കേട്ടും 1.5 മണിക്കൂർ ഇങ്ങനെ എൻജോയ് ചെയ്ത് പതുക്കെ പോവാലോ.
നീ അടി നടക്കും. അഭി അടങ്ങിയിരിക്കുന്നത്
ആർക്കും കൊടുക്കൂലടി.
അതുകൊണ്ടാണ് നമ്മളിത് എല്ലാവരും എനിക്ക് തോന്നുന്നു
ഒന്നേണോ?
ഇനി വീണിട്ട് എനിക്ക് തരണം.
വള്ളം തന്നെ ഇവിടെ വരുമ്പോൾ എടുക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. സ്പീഡ് ബോട്ടാകുമ്പോൾ അരമണിക്കൂർ കൊണ്ട് നമുക്ക് എല്ലാം കറങ്ങി കണ്ടിഞ്ഞ് വരാം.
എടുത്ത് തന്നെ.
ഇതാകുമ്പോൾ നമുക്ക് സമാധാനത്തിലെല്ലാം കണ്ട് വല്ല റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഇങ്ങനല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്.
ആരതി, ആരതി,
അച്ഛാ, ലക്ഷ്മി നോക്കിയേക്കണേ.
അപ്പൊ നമുക്ക് ഓ ഈ അച്ഛ ഇവിടുത്തെ ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുന്നു.
പുഴക്കാരൻ
പവിത്ത് പാട്ടൊക്കെ ഉണ്ട്.
പൊന്നോമനി കുട്ടനാടൻ കുഞ്ചൻ നീലേ.
വാ കുഞ്ചന്നില്ലയോ? അച്ഛൻ കൂടെ ഇവിടുത്തെ അങ്കിളിന് പണി എളുപ്പമാക്കി കൊടുത്തേക്കോട്ടോ.
മതിയോ?
ആ
കളയരുത്, അച്ഛാ പിടിച്ചോണേ.
ഇവരൊക്കെ നേരത്തെ പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരാട്ടോ.
ഇതാ നല്ല സ്പീഡ് ഓട്ടം കേട്ട് നല്ലത്.
പിന്നെ ഇതല്ലേ ഭയങ്കര എൻജോയ്മെന്റ് ആയിട്ട് കണ്ടു കേട്ട് ഇത്ര സ്പീഡൊക്കെ മതി.
പിന്നെ ഇതാ നല്ലത് സ്പീഡ്
ഏയോ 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 ടാറ്റാ. പാപ്പയുടെ വരട്ടെ.
വേണ്ട, അവിടെ ഇരുന്നാ മതി.
എന്റെ സ്വന്തം കൺട്രോളിലായി ഇപ്പൊ ഈ വള്ളം പൊക്കോണ്ടിരിക്കുന്നേ.
രണ്ടു വശം കാലിട്ടേ അപ്പുറം അപ്പുറം.
എന്റെ അമ്മേ,
പുറകെ വേറെ ആളുണ്ടെന്നേ ഉള്ളൂ.
അയ്യോ, ഇത് കാണിക്കുന്ന നോക്കി.
അതിവിടെ പറയാ ആര് പറഞ്ഞു? വിച്ചുവിന് മൊത്തത്തിൽ ഇതങ്ങ്
മതി,
അയ്യോ ഞാൻ തിരിച്ചാടി പിടിച്ചേ.
അവന്റെ കയ്യിൽ നിന്ന് പോയത് മതി. പെട്ടെന്ന് പോവാം.
തിരിച്ചാ പിടിച്ചെന്ന്, തിരിച്ചു പിടിച്ചപ്പം തുഴഞ്ഞ്.
അയ്യോ കൂട്ടിയടിക്കും കൂട്ടിയടിക്കും കൂട്ടിയടിക്കും.
പിള്ളേര് വേണോ?
അവന്റെ തല പോകും.
പിള്ളേര്.
ഇതാണ് അമ്മ ഈ റൈറ്റാളാ. ഈ right. Bye bye. Bye bye. See you.
Thank you പറ.
Thank you, thank you.
Hi.
Abhi, ഇങ്ങ് വാ.
ഹായ്. അമ്മേ, അമ്മേ, അച്ഛാ ഹായ്. അബി എന്തി?
അഭിന്തി
Abi, Abi hi.
Hi.
Lachu hi.
Hi.
അത് കളയല്ലേ, വെള്ളത്തിൽ കളയല്ലേ.
മോനെ അത് വെള്ളത്തിൽ കളയല്ലേടാ. അവൻ പോവരുത് കേട്ടോ. ലച്ചു ഫോൺ അടിച്ചിട്ടുള്ള പരിപാടി.
ഒന്നും നോക്കിയില്ല. ഒരു ബംഗാളി ഇരിക്കുന്ന കണ്ട് ഞാനും അതിന്റെ ഉപരിതലത്തിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന
ഞാൻ ഇരിക്കട്ടെ?
ഇതാണെടി അടിപൊളി.
ഇല്ല, ഞാൻ ഫ്രണ്ട്. ഇത് എങ്ങനെ പറക്കുന്നേ? അപ്പൊ ഇങ്ങനെ.
അതെ അതെ.
ആണ്ടെ, ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ.
ചേട്ടി തറയിലൊക്കെ ഇരിക്കുന്ന ഞങ്ങള്. ബാ, അവിടെ ഇതവിടെ വെച്ചിട്ടോ.
ആരും അവിടെ വെച്ചിട്ട് തട്ടിപ്പോകുന്നതിന്റെ ഇടയിൽ ഒരു കൂർത്ത കമ്പ് എന്റെ കയ്യിൽ കോർത്തിട്ടു. ഞാൻ അതിനെ ഒന്നും കാര്യമാക്കാതെ മുമ്പോട്ട് നീങ്ങി.
ആ ലച്ചു പോ, അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ.
ഗംഭീരമായ യാത്ര. അയ്യോ, കൈ എത്തുന്നില്ല, കൈക്ക് നീളം കുറവായിരുന്നു. വനാന്തരങ്ങളിടയിലൂടെ ഒരു യാത്ര.
ഹലോ.
വളരെ പേടിയോടെയാണ് നമ്മളത് എത്തുന്നത്. വളരെ പേടി പറ്റുന്ന സ്ഥലത്താണ്. തോടാണോ ഇത്? ആ, ആറ് ആറ്.
ആറാണ്.
ബംഗാളി എന്നെ കുത്തിട്ട് തോടാണെന്ന് പറഞ്ഞവരെന്നെ വഞ്ചിക്കാൻ സത്യാവസ്ഥ ഞാൻ മാനവികമായി തിരിച്ചറിഞ്ഞു.
അപ്പൊ താഴോട്ടല്ലോ. കുളിക്കാത്ത വെള്ളല്ലേ?
നമ്മൾ കുറച്ച് ഇതൊരു ആറാണെന്നാ പറഞ്ഞു, പക്ഷെ വളരെ ചെറുതാട്ടോ.
കുളിക്കാനല്ല.
അപ്പൊ ഇതിലേ കൂടി നമ്മൾ പോവുകയാണേ. പോകുന്ന വഴിക്ക് ഇങ്ങനെയല്ല.
ഫോൺ ഫോൺ ചെറുതാണെങ്കിലും വഞ്ചിയിൽ ഇരുന്ന് ഇപ്പൊ നമ്മൾ ഇറങ്ങി ആ വഞ്ചിയുടെ ആ താഴ്ഭാഗത്തിരുന്ന് കേട്ടോ.
അയ്യോ, ഇപ്പൊ ഒറ്റയ്ക്ക് ഒരാൾ വരും. അതെ അതെ, പക്ഷേ നോക്കച്ചു, ഇത് കണ്ടോ ഒറ്റയ്ക്ക് തുഴഞ്ഞു വരുന്നേ.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഇവിടെ വന്നപ്പോ ഇച്ചിരി വെയിലുണ്ട് കേട്ടോ. ആ ഓ, ഇതാണെടി നിന്ന് തുഴഞ്ഞു പോന്നേന്ന് പറഞ്ഞു.
ഹായ്.
ആ ഓക്കെ ഓക്കെ. ആ ഒറ്റയ്ക്കുള്ളത് നിന്ന് തുഴഞ്ഞു തുഴഞ്ഞു പോവാന്ന് പറഞ്ഞത്. ഇത്
എന്റെ വീട്ട് വല്ലേ?
എന്തോന്ന്?
അവി എന്തൊക്കെ കമന്റുകൾ വിടുന്നുണ്ട് കേട്ടോ.
തുഴഞ്ഞു കുഴഞ്ഞത്.
അപ്പൊ ഇവിടെ എല്ലാം ചെറിയ കാടുകളാണ് കേട്ടോ.
ചെറിയ സാധനങ്ങളുണ്ടോ?
കാട് കാട് കാടല്ലേ.
കാടുകൾ.
നമ്മുടെ ഫ്രണ്ടിൽ വേറൊരു വെള്ളം പോകുന്നുണ്ട്.
ഇതിലേക്കൂടെ ഭയങ്കര ഇവിടെ നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോ വള്ളത്തിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് വരേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ.
പന്ന വെള്ളോടി കൈ കഴുകും. അയ്യോ, സ്പോട്ടാണ് കേട്ടോ ഇത്.
ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരു 1.5 കിലോമീറ്റർ അല്ലേ? 1.5 മണിക്കൂർ എന്നല്ലേ? എത്ര മണിക്കൂർ നേട്ടാ പറഞ്ഞേ?
ഒന്നര.
1.5 മണിക്കൂർ യാത്ര വളരെ വെർത്താണ്.
1.5 മണിക്കൂർ
അപ്പോ
വളരെ വെറുത്തോ?
വെറുത്തല്ല, വേർത്താണ്. യാ വർത്ത്. അപ്പോ തോണിയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും നെടുങ്കോലത്തേക്ക് വരിക. ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി വരുന്നവർ ഒരു ഒന്നെങ്കിൽ രാവിലെ വരിക, ഈ ഉച്ച സമയത്ത് ഇറങ്ങാൻ നിൽക്കരുത്, അല്ലെങ്കിൽ ഒരു വൈകിട്ട്.
അയ്യോ, ഫോൺ തന്നെ. ഒരു 3 3:30-ക്ക് വരുന്നതായിരിക്കും നല്ലത്.
ഇപ്പൊ എത്രയായി?
അപ്പോഴത്തേക്ക് ആണ്
3:30ആയി. 3:30-ക്ക് ഒരിക്കലും വരരുത്, ഒരു 4 മണി കഴിഞ്ഞിട്ടേ വരാവൂ.
3. ഇതിപ്പോ ഞങ്ങൾ വന്ന് 3:30 കേട്ടോ.
അപ്പോ ഇപ്പൊ കുറച്ച് വെയില്, നല്ല വെയിലുണ്ട്.
അപ്പൊ പക്ഷെ ആ ഉച്ച വെയിലില്ല, എന്നാലും കുറച്ചുകൂടി ഒരു മുഖത്തിന്
എന്നാലും വെയിലുണ്ട്, ചൂടുണ്ട് നല്ല. അപ്പൊ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഈവനിങ്, ആ ഒരു സമയമാണ് അടിപൊളി.
വെയിലും കൂടെ താന്നിരിക്കുവാണെങ്കിൽ സെറ്റ്.
ഇതാ കൊച്ചിന്റെ കൈ എടുത്ത് അകത്തിടാൻ മോനെ.
അപ്പൊ ഓപ്പോസിറ്റ് വേറൊരു വള്ളം വരുന്നുണ്ട്.
ഇതാ അത് നോക്കാതെ
അതൊക്കെ എന്തോ കൃഷികളാന്ന് തോന്നുന്നല്ലേ, മറ്റേ മീൻ വള്ളത്തിന്റെ.
ആയിരിക്കും. എടി ഇതിലേക്ക് പോവാൻ തോന്നുന്നു കേട്ടോ.
ലച്ചുവേ എടി,
അയ്യോ
ഓ തട്ടി, ആക്സിഡന്റ് പറ്റി നമുക്ക്.
തട്ടി, ഞങ്ങളെ മറ്റൊരു വള്ളം വന്നിടിച്ചു.
ആക്സിഡന്റ്.
റോഡിൽ മാത്രമല്ല
വള്ളങ്ങളും കൂട്ടിയിടിക്കാറുണ്ട്. ചെറിയ
വെള്ളത്തിലും കൂട്ടിയിടികൾ സംഭവിക്കാറുണ്ട്.
ചെരുപ്പൂരിയുടെ.
ഞാനും ചെപ്പൂരാം.
അപ്പോ ലച്ചു വളരെ ആസ്വദിച്ച്
അയ്യോ, ആസ്വദിച്ച് വള്ളം തുഴയുക.
വള്ളം തുഴയുകയാണ്.
തണലും അടടി തണലത്തരമതിലും എനിക്കപ്പെട്ടിട്ട് വലിയ അറിയത്തില്ല. മനസ്സുകളുടെ പ്രണയക്കുളിരും കാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും ഞാലാടും നീടനായി മഞ്ഞില്ലൊരു പോലെ സുഖമറിയുന്നൊരു നാളും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
ഇവിടെ ഇതുണ്ട്, ഇതാണ് കണ്ടൽക്കാട് കണ്ടോ?
ഇതാണ് കേട്ടോ കണ്ടൽക്കാടുകള്.
ഓ my God,
ഈ കാടിനെ പറയുന്ന പേര്
മഴക്കാടുകൾ, മഴക്കാടുകൾ. പിന്നെ പറഞ്ഞുതരാം സയൻസ്.
ആമസോണിലെ മഴക്കാടുകളെ കുറിച്ചാണോ നീ സംസാരിക്കുന്നത്?
അല്ലല്ല, ഇത് കണ്ടൽക്കാടുകൾ.
അമ്മ കൈ മാറ്റി, അമ്മ അമ്മ കൈ മാറ്റി.
എന്താ ഡാഡി?
ആരത്? അച്ചു ആ ഫോൺ തട്ടി ഇടുവാ പെണ്ണ്.
മീനുകളൊക്കെ വന്ന് മുട്ടയിടുന്നുണ്ടെന്ന്
ഓ, ഈ
കൂടി കളറൊക്കെ
അങ്ങനെ ഇരുന്നാ മതി, അങ്ങനെ വലിയ അഭ്യാസം ഒന്നും കാണിക്കണ്ട കേട്ടോ.
കണ്ടൽക്കാടുകൾ എന്ന് വെച്ച് മീനുകളൊക്കെ വന്ന് മുട്ടയിടുന്ന മീനുകൾ വസിക്കുന്ന സ്ഥലത്തെയാണ് കണ്ടൽക്കാടുകൾ എന്ന് പറയുന്നത്.
അങ്ങോട്ട്
അഭിങ്ങനെ നോക്കിയേ.
ആണെന്ന് ഉണ്ടാക്കാൻ പറ്റി.
അപ്പൊ ഇവിടെ കേട്ടോ മീനുകളൊക്കെ വന്ന് മുട്ടയിടുന്നേ. ഇവിടെ ആകുമ്പോ ആരും കണ്ടുപിടിക്കൂലല്ലോ.
അതിരിക്കണ്ട.
പക്ഷെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ ഈ വള്ളത്തിലിരുന്ന് ഇങ്ങനെ ഇത് കണ്ടു പോവാൻ.
മിണ്ടാതിരിക്കാൻ പറഞ്ഞു കേട്ടോ ലച്ചു.
ഇനി നമുക്ക് ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ വേറെ സ്ഥലത്തോട്ടാന്ന് തോന്നുന്നില്ലേ പോന്നേ?
അവര് പോന്നു.
അവർ പോകുന്ന വേറെ വഴി, നമ്മൾ പോകുന്ന വേറെ വഴി.
അങ്ങനെയുണ്ടോ?
അയ്യോ, അതെന്താ നമ്മൾ ആ വഴി പോവാത്തെ?
ഇപ്പൊ ഇങ്ങനെ കറങ്ങി വരുമായിരിക്കും അല്ലേ?
വാ, അത് കൊള്ളാം കേട്ടോ.
വരുമ്പോ അതിൽ വരുമോ?
ഓ, അടിപൊളി.
ഇപ്പൊ ഇങ്ങനെ പോയിട്ട് ഇവിടെ തന്നെ റൗണ്ട് അടിക്കും, ഇങ്ങനെ വരുമ്പോ അല്ലേ?
ആ, അത് സൂപ്പർ അല്ലേ?
ഓക്കെ ഓക്കെ.
അത് അടിപൊളിയാ കേട്ടോ. അതെടുക്കാൻ മാറി നോക്കണം.
അപ്പം നമ്മൾ അതിലേക്കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. പക്ഷെ ഇവിടെ നിന്നിട്ട് ജസ്റ്റ് ഇവിടെ നിന്ന് കറങ്ങി കണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് പോകും.
അവരെല്ലാം തടഞ്ഞവിടെ കിടക്കുക, അതുകൊണ്ട്.
ഇവിടെ ഇത്ര ഏരിയ കുറയൂല്ലേ?
വാവ്, അബിക്ക് ഇഷ്ടപ്പെട്ടു.
ലച്ചു ബാക്കിലോട്ടിരുന്നേ.
വാവ്. എടി, ഓ, ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നതിനാണ് കണ്ടൽക്കാടുകളല്ലേ?
കുറച്ച് കാലിട്ടിരിക്കാൻ പറ്റുമോ?
ഇടയ്ക്ക് പോകുന്നതല്ല പറഞ്ഞത്, ഇതിനകം ചള്ളി
ഇതാടി കണ്ടൽക്കാട്.
ആ,
ഇതാണ്ടേ
ഇവിടെ
കണ്ടൽക്കാട്, മഴക്കാട് എന്നൊക്കെ പറയും.
അഭി നോക്കിടാ.
ഓ, ഇങ്ങോട്ട് കയറിയപ്പോ എൻ്റെ അമ്മോ എന്തൊരു തണുപ്പാ.
അച്ഛൻ തറ പോലെ തറ പോലെ മോളെ കൊട മോനെ അഭി
നല്ല രസം. ആ ചൂടങ്ങ് പോയില്ലേ?
ഓ എൻ്റെ അമ്മോ, ഇങ്ങനെയാണെങ്കിൽ ഫുള്ള് ഇങ്ങനെ ആയിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു കേട്ടോ.
അഭി അഭി മോനെ
ഇങ്ങോട്ട് കയറിയപ്പോ ഒരു രക്ഷയില്ല എൻ്റെ അമ്മോ. നേരെ നോക്കൂ, ഇങ്ങോട്ട് കയറിയപ്പോ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ കാണാൻ ഫ്രണ്ടിൽ കുറേ വള്ളങ്ങളുണ്ട് കേട്ടോ.
പിടിക്കണോ?
അതല്ല.
ഓ, എന്തൊരു തണല, എന്ത് രസമാ.
അച്ഛൻ്റെ ഫോണിൽ എടുക്കും. ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
ഇവിടെ നമ്മള് ഒരു വട്ടമെങ്കിലും വരണം.
കുഞ്ഞിനെ ഇങ്ങോട്ട് പിടിച്ചേ മോളെ.
ഇത് വേറെ എടുത്തില്ല.
അച്ഛൻ്റെ ഫോണിൽ പിടിച്ചാൽ നല്ല ഫോട്ടോ എടുക്കാം.
അപ്പൊ ഇവിടെ നമുക്ക് നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ.
അച്ഛൻ ഫോൺ എന്തി? അച്ഛൻ്റെ ഫോൺ എന്തി?
അമ്മ ഇച്ചിരി എടുത്തോട്ടെ.
അടിക്കുന്നു
ഇച്ചിരി.
ഹായ് ഹായ്, എങ്ങനെയുണ്ടമ്മ ഇവിടെ? അടിപൊളിയല്ലേ?
അത് കളയല്ലേ ഇങ്ങനെ
ഒരു രക്ഷയില്ല
കൊടുത്തോ.
പ്ലേസ് ആട്ടോ.
ചേട്ടാ. ലച്ചു അല്ല, ലച്ചു അല്ല, മീനു, അച്ചു, ആമി.
കുഞ്ഞിനെ ഫേസിങ് ഉണ്ടാക്കി, കുഞ്ഞിനെ ഫേസിങ് ഉണ്ടാക്കി. അച്ഛോ കുഞ്ഞിനെ ഫേസ്.
ആമി ഭയങ്കര എൻജോയ്മെന്റിലാട്ടോ. കുഞ്ഞിപ്പെണ്ണ് പാവാടയൊക്കെ ഇട്ട്.
നമ്മളിവിടെ വള്ളി തൂങ്ങുകയാണ്. ഇത് നമ്മുടെ യൂട്യൂബ് വീഡിയോ. വള്ളി തൂങ്ങി കിളി.
ആരും നമ്മളൊരു പാമ്പ് കേട്ടോ, പാമ്പ് കേട്ടോ, പാമ്പ് കേട്ടോ.
വാ വാ വാ, ഫ്രണ്ടിരിക്കാണോ?
ഇതാണ് കണ്ടൽക്കാടിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുന്നു. നോക്കിയേ,
കുഞ്ഞിരിക്കട്ടോ, കുഞ്ഞിരിക്കട്ടോ,
എവിടെ?
ആ, ഇറങ്ങാം.
ഇവിടെയോ?
കുഞ്ഞാണി
അവിടെയാ? അപ്പൊ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും കേട്ടോ.
ഇരിക്കട്ടോ.
ഓമോയിരുന്നോ? അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളവിടെ പോയിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി.
ഓ അടിച്ചെടുക്കുന്നു.
വെള്ളം
അപ്പൊ നമ്മൾ കണ്ടൽക്കാടിന്റെ വെളിയിൽ ഇറങ്ങി കേട്ടോ.
ഓ മരത്തിന്റെ ഇതെല്ലാം പോകുന്നുണ്ടോ?
കുരുത്തക്കേടായോണ്ടല്ലേ? തുടക്കി മുഖം തുടങ്ങി, മുഖം കഴിവ്. എന്നാ കഴുകി ഒന്ന് വെള്ളം.
കണ്ടൽക്കാടിന്റെ അടുന്ന് മോനെ ബീച്ചല്ലടാ.
ഇതെല്ലാം കണ്ടു കിടക്കും മരത്തിന് കണ്ടോ?
മഴ പെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
പൊടി.
ലച്ചു,
ഓ, ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാവോ ചേട്ടാ? നമ്മൾ ഇറങ്ങിക്കോട്ടെ ചേട്ടാ.
വെള്ളം അമ്മ കുടിക്കട്ടെ.
എവിടെ ഫോണൊക്കെ കയ്യിലില്ലേ?
അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങിയിരിക്കുന്നു.
നനഞ്ഞു പോയോടി.
അതിനെന്താ, ഞങ്ങൾ ഫോണിനകത്ത് വെച്ചാൽ മതി. ഞാൻ ഇറങ്ങും എന്തായാലും.
ഞാൻ വഴി വിളിക്കാം.
മണ്ടത്തരത്തിനെക്കാട്ടി നല്ല ഇതാ കേട്ടോ.
പിന്നെ മൺട്രോത്തുരുത്തിനൊക്കെ അതിനൊക്കെ പിന്നെ അടിപൊളി, അതിനൊക്കെ ഒരു രക്ഷയില്ലാത്ത സ്ഥലം ഇതാ.
സൂപ്പറാണോ? ആണോ?
പിന്നെ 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 മൺട്രോത്തുരുത്തിൽ വെറുതെ പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു. അതിന് ഏറ്റവും സൂപ്പർ സ്ഥലം ഇത്. ഓ, ഇതാരായി കിടക്കുന്നത് വിശാലമായിട്ട്.
വീഡിയോ എടുത്തിട്ടുണ്ട്. അത് വീഡിയോ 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 ഇതാക്കിക്കോ, എടുത്തു തന്നെ.
ഉണ്ട്. ഹായ്, ഇത് കൊള്ളാലോ ചേട്ടാ. ഇവിടെ നമുക്ക് ആഴം കുറവാട്ടോ. അപ്പൊ ഇവിടെ ഇറങ്ങിയിട്ട് വേണ്ട, ഇത്ര ആൾക്കാരാണ്, നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ ഇവിടെ.
ഇറങ്ങുന്നോ ഇറങ്ങുന്നോ?
എന്താ?
താഴത്തോട്ട് പോകാം.
ആ, തണലത്തോട്ട് പോവാം.
ഇവിടെ
ഇവിടെ നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ. ഇറങ്ങണം, നമ്മൾ ഇറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്ത പിന്നെ വിചാരിച്ചു വേണ്ടാന്ന്. അപ്പൊ നമ്മള് മാമൻ പറഞ്ഞു തണലത്തോട്ട് പോവാന്ന് കേട്ടോ.
ഇറങ്ങുന്നോ? ഇറങ്ങുന്നോ?
ഇത് നമ്മൾ സ്പീഡ് ബോട്ട് കേട്ടോ. അതിന് ഈ 2500 രൂപ തന്നെ. അപ്പൊ അതിൽ നിന്നും നല്ലത് നമുക്ക് വള്ളമാണെന്ന് തോന്നിയോണ്ട് നമ്മൾ വള്ളത്തിൽ പോകാം. അത് കുറച്ചുകൂടി സ്പീഡിൽ, അതൊരു അരമണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പറഞ്ഞത് അതാട്ടോ. വള്ളം ആകുമ്പോഴത്തേക്കൊരു 35 മിനിറ്റേ ഉള്ളൂ. ഇതാകുമ്പോഴത്തേക്ക് 1.5 മണിക്കൂറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തത്. അപ്പൊ ഇതുവഴിയാണ് നമ്മൾ വന്നത്. പ്ലാൻ മാറ്റി നമ്മൾ വിചാരിച്ചു ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാന്ന്. അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം,
അയ്യോടാ,
എവിടെ റൈബു?
സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. സബ്സ്ക്രൈബ്.
ഓക്കെ, ആമീൻ പറഞ്ഞു.
അപ്പൊ നമ്മളിനി വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്. ഭയങ്കര
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. അതൊന്നുമില്ലേ? അപ്പൊ ബാക്കിൽ അമ്മ തങ്ങളെ അമ്മ കണ്ടോ? അമ്മ കണ്ടോ? എന്താ ഇന്നത്തെ
ചേട്ടാ കൈ വിടേട്ടാ. എടി കാല് തറ തൊട്. അജി അജി ആരതി തൂങ്ങിക്കിടക്കുവായിരുന്നു ഞാൻ ഇറങ്ങൂലെന്ന് പറഞ്ഞു.
നിനക്കെന്തിയാ?
അയ്യോ, ഞാൻ നോക്കിയപ്പോ കാല് തറ അങ്ങ് പോന്നില്ല.
പോലെ അങ്ങോട്ട് പോലെ വെള്ളത്തിൽ പൊങ്ങി കിടക്കോ, പൊങ്ങി കിടക്കോ.
നീ ലച്ചുവിന് തരട്ടെ കുട്ടനെ. താത്തിടത്.
ഇങ്ങോട്ടൊന്നും പോണ്ട.
ഞാൻ അങ്ങോട്ട് പോന്നാ.
അങ്ങ് നേരെ നിൽക്കട്ടെ.
നീതിക്കാമി
അതെന്താ പാട്ടില?
ചാടി ചാടി നോക്കിയടി മീനു, ചാടിയേ.
നല്ല രസമുണ്ട് ഇങ്ങനെ ചാടാൻ.
അല്ലല്ല പാട്ടിയ
എടി തല തല മുങ്ങുന്നില്ല. എന്റെ കാല് കണ്ടാ, കാല് കണ്ട് പുറകിൽ നിൽക്കണ്ട. അയ്യോ കൊള്ളാം, അടിപൊളി. ഞാൻ
ഫോണൊക്കെ കയ്യിരിക്കുന്നു.
എന്തൊക്കെ ചെയ്താലും നമ്മുടെ തല മുങ്ങൂലടി. നീ ശ്രദ്ധിച്ചേ, തല മുങ്ങൂലണ്ടാ.
നിങ്ങളെ കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് പോയിരുന്നു.
ഞാൻ പിടിച്ചോളാം അവളെ. എന്നെ പിടിച്ചേക്കാം.
എവിടെ ഓട്ടി മുടിയാൻ പോയി, നിർത്തി പോയില്ല ലീവ്.
അല്ല പിന്നെ ഞാൻ കെട്ടിപ്പിടിച്ചു.
പിന്നെ മറ്റേ രതീഷണ്ണൻ നിങ്ങൾ അക്വറൈഡിൽ സിദ്ധാർത്ഥ അവന്മാരെല്ലാം വില്ലേജിൽ നിന്ന് ഇറങ്ങുന്നു.
ചോറില്ല ഇരിക്കുന്നു.
പിന്നെ സിജണ്ണ മാത്രമേ ഉള്ളൂ. അല്ല, അവന്മാർക്ക് ഭയങ്കര ഇതാണ്. അതെന്ത് വിളിച്ചേ?
പിടിച്ചില്ലെങ്കിൽ താഴെ കിടക്കുന്നു. ഇവിടെ പിടിച്ചേക്കാം.
ഓ, ഒരു രക്ഷയില്ല. ഇതിപ്പോ തന്നെ നമ്മളിപ്പോ ഉണങ്ങി റെഡിയാവും കേട്ടോ. നമ്മൾ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഉണങ്ങി റെഡിയാവും എന്നാണ് വിശ്വാസം. അമ്മയും അച്ഛനും ചേട്ടനും ഒന്നും ഇറങ്ങിയില്ല. അവർക്ക് സേഫായിട്ട് വള്ളത്തിൽ തന്നെ ഇരുന്നു. ഞങ്ങളെല്ലാവരും ഇറങ്ങി. അബി എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളം? സൂപ്പറായിരുന്നോ? ഓ സൂപ്പർ.
പോലീസ് വരും കൂടെ കൂടെ ചെക്കിങ് ജാഗ്രത.
അബി എടുത്തു, അബി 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 മോനെ.
ബോട്ടിൽ വരും, ബോട്ടിൽ.
അപ്പൊ വീണ്ടും ഇത് നമ്മൾ വന്ന ആ വഴിയാണോ?
അല്ല, ഇത് പറയാം.
ഇത് വേറെ. അപ്പൊ നമ്മൾ വേറെ വഴി കൂടി ഇനി തിരിച്ചു പോവാ കേട്ടോ.
ഓക്കെ, തിരിഞ്ഞു തിരിഞ്ഞു.
അങ്ങോട്ട് ഇങ്ങോട്ട്.
ഞങ്ങൾ ഇരിക്കുന്ന കറക്റ്റാ.
അബി മോനെ,
അത് ഇതിൽ വന്നിരുന്നോ?
അവിടെ അവിടെ കുഴപ്പമില്ല.
അവിടെ ഇരുന്നോടി, ഇരുന്നോ.
നോക്കിയാ മതി, നോക്കിയാ മതി. അച്ചു
അമ്മ അമ്മ നോക്കിയിരുന്നു.
എടി ലച്ചു, അതൊന്നും എടുക്കണ്ട.
നോക്കിക്കോണേ, നല്ല അടി അടിക്കുവാ, നോക്കിക്കോണേ അച്ചു. ഇതുണ്ടോ, കമ്പുണ്ടോ?
ശരി, എന്നെ ശ്രദ്ധിച്ചോളാം.
ആ ഇതാണാ.
ആരാ പോണേ?
പിന്നെ അവളെവിടെ പോയിരിക്കുക? അവിടെ പോയി ഉണങ്ങാ ഇരുന്നോളാം, നോക്കിക്കൊള്ളാം. അവരല്ലേ
അല്ല, വലിയ കുഴിയിലോട്ടുള്ള രണ്ടിനെ അവിടെ ഇരുത്തരുത്.
മിണ്ടാതെ ഇരുന്നാ കുഴപ്പമൊന്നുമില്ല.
ഓ ഒരു രക്ഷ. അബി അബി ഒന്നിലും തുടരുത്.
ജാക്കറ്റ് ഇട്ടോണ്ട് കുഴപ്പമില്ല.
പൊങ്ങി കിടന്നതല്ലേ.
അല്ല, കുഴപ്പമില്ല.
ഓ.
എന്നാ, താ.
ചെവിയിലൊക്കെ വെള്ളം കയറി.
എന്നാലും കുഴപ്പമില്ല.
ഇതൊക്കെയല്ലേ അച്ഛാ ലൈഫ്. ഹായ്, എന്നാ പിടിക്കട്ടെ. വഴക്കൂടാണോ ലച്ചു? ഇതാ അമ്മയെ ശ്രദ്ധിക്കണേ. കമ്പി.
അവിടെ ഒരു കമ്പ് തലേ കൊള്ളും.
എടി ഇരിക്കേ ലച്ചു.
ചെറുതായിട്ടാ ഞാൻ.
എടി അവളെ ഇരിക്കട്ടെ. അയ്യോ അതെന്തുവാ?
കാക്കകളെ കണ്ടാൽ.
ചേട്ടൻ പറയുന്നു അത് കൊള്ളാല്ലേ? അത് കുടിക്കണം കേട്ടോ. അയ്യോ അയ്യോ, അബി ഇങ്ങ് വാടാ, അമ്മ എടുത്ത് വാടാ.
ആൾക്കാർ വരാൻ പാടാ.
വരാൻ പറ്റുന്നില്ല.
വരാൻ പറ്റുന്നില്ലടി.
വരണോ അമ്മ എടുത്ത് വരണോ മോനെ? അമ്മ വന്നെടുക്കട്ടെ.
ഹലോ.
നമ്മളങ്ങനെ ഏകദേശം എത്താറായി എന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ ഉണങ്ങാൻ വേണ്ടിയിട്ടാട്ടോ ജാക്കറ്റ് ഊരിക്കളഞ്ഞു. ഹായ് ലുക്ക് ഡൗൺ.
No lipstick.
അപ്പൊ
ഞങ്ങളുടെ കമ്മൽ വെള്ളത്തിൽ പോയി, ഒരെണ്ണേ ഉള്ളൂ.
എന്തേ എന്തേ നോക്കാണിക്ക് എന്തേ?
ആ അച്ചുവിൻ്റെ വെള്ളത്തിൽ പോയി ഗൈസ്, ഒരു കമ്മലേ ഉള്ളൂ.
ഞാൻ കാണിച്ചു തരാം. എന്റെ മുഖത്ത്
അത്രയ്ക്ക് ചാട്ടമായിരുന്നു വെള്ളത്തിൽ, അതാ കമ്മൽ പോയി.
തരാം.
ഹായ്, അങ്ങനെ നമ്മൾ എത്താറായി. തീരുമ്പോ എന്തോ ഒരു വിഷമമില്ലേ അച്ചു? നിനക്കുണ്ടോ അച്ചു ആ വിഷമം?
എത്തി.
ഓ വാവ്, എൻ്റെ അമ്മ ഇതെന്തോ മത്സരോ?
രുചിയേ,
ഇത് കൊള്ളാം കേട്ടോ. ഇതിപ്പോ ടൈമടി ടൈമടി, ഇപ്പൊ ഇതിന് ടൈം ആയോണ്ട് എല്ലാവരും മോനെ മോനെ അവിടേക്ക് വന്നു കേട്ടോ.
ഇപ്പഴാണ് സുഖം. ആ, ഇപ്പഴാണ് സുഖം.
ഭയങ്കര രസം എല്ലാവരും കൂടി ഇങ്ങനെ വരുന്ന കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം വിദേശികളാണ്.
ടാറ്റാ.
ടാറ്റാ. ടാറ്റാ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ഇങ്ങനെ വരുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരൊക്കെ കൂടെ ഓരോ ഗൈഡുകളുണ്ട് കേട്ടോ. ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ്. ഈ മെനക്കെട്ട് നിന്ന് തുഴയുക കേട്ടോ.
ചൂണ്ടമ്മ പൊക്കോട്ടെ.
ഇപ്പം തുടങ്ങിയതാ, കൈ വലിക്കുന്നതേ ഇല്ല.
വീഡിയോ എടുക്കാൻ കൊണ്ടായിരിക്കും. വൈകിട്ട് വരൂലേ?
ഇപ്പം തുടങ്ങിയത് ഇതാണെന്നറിയാവോ, പുള്ളിയായി ഇവൻ വള്ളം നിയന്ത്രിക്കുന്നത് കേട്ടോ.
അമ്മ കൊണ്ടുപോയാ മതി. ശരിയമ്മ സമ്മതിക്കൂല. എന്താ?
നമ്മളെത്തി. നമ്മളിവിടെ നിന്നാണ് കയറിയത് കേട്ടോ. ഇപ്പം ആ സ്ഥലത്ത് തന്നെ നമ്മൾ വന്നു. അടിപൊളിയായിരുന്നു. ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇവിടെ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് വരണം. മൺട്രോത്തുരുത്തി പോയി വെറുതെ സമയം കളയാതെ ഇവിടെ വരുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. കുറച്ചുകൂടി നല്ല ഇവിടെ ഏറ്റവും നല്ലത് അവിടത്തേക്കായി. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. അപ്പോൾ നമ്മളെത്തി. നമ്മളങ്ങനെ ഇറങ്ങാൻ പോകുകയാണ്. അപ്പം നമ്മൾ തിരിച്ച് സ്ഥലത്തെത്തിയിരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.
Thank you.